കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് കുറച്ച് പേരുടെ സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതായത് നിർമാല്യ ദർശനം, ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ കാര്യം നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. കാരണം തലേ ദിവസം അത്താഴപൂജ, അതായത് ഉച്ചപൂജ കഴിഞ്ഞ് വരുന്ന ആ രൂപത്തെ ആ ദേവകൾ പൂജിതമായ, ദേവകൾ പൂജിക്കുന്നു എന്നാണ് ചതുർബാഹുവായ വിഗ്രഹത്തെ രാത്രി നമ്മൾ തൃപ്പുക കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ ദേവകൾ വന്ന് പൂജിക്കുന്നതായിട്ടാണ് ഇവിടുത്തെ എല്ലാവരുടെയും പഴമക്കാർ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും പ്രശസ്തമായ, അത്രയ്ക്കും കഠിനമായ ആ ഒരു രൂപത്തിൽ നിന്നുള്ള ആ ഒരു നിർമാല്യ ദർശനം അത് നമുക്ക് ലഭിക്കണമെങ്കിൽ അത്രയ്ക്കും നമ്മൾ ഭക്തിയുടെ പാരമ്യത്തിൽ എത്തിയിട്ട് വേണം അവിടെ ആ ദർശനം നമുക്ക് ലഭിക്കാൻ. അപ്പോൾ അതിൻ്റെ കാര്യമാണ്. അതിനുള്ള മൂന്ന് വഴികളെ പറ്റിയാണ്. ഒരു വഴി, സാധാരണഗതിയിൽ നമ്മൾ ഒരു 9 മണി 9:30-ക്കൊക്കെ ആയി നട അടച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ക്യൂ നിൽക്കുക എന്നാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതല്ലാതെ അത് വന്നാൽ 3, അതായത് ഏകദേശം നിർമാല്യ ദർശനം എന്ന് പറഞ്ഞാൽ 3 മണിക്ക് നാഴികമണി അടച്ചാൽ കിഴക്കേ ഗോപുരവാതിൽ തുറക്കും. ആ സമയത്ത് ഓടി ചെല്ലുക, ഓടന്നെ വേണമെന്നെങ്കിൽ തന്നെ കിട്ടുള്ളൂ. അതിൽ ഇനി രണ്ടാമത്തെ വഴിയാണ് VIP ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. VIP ദർശനം എന്ന് പറഞ്ഞാൽ 10ഓ 50ഓ ആളുകൾ പാസ് മൂലം അവർക്ക് തലേ ദിവസം രേഖപ്പെടുത്തിയിട്ട് മെമ്പറോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററോ അല്ലെങ്കിൽ മറ്റു പ്രശസ്ത വ്യക്തികളോ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് കിട്ടുന്ന VIP ദർശനത്തിൻ്റെ 10-50 ആളുകളുണ്ടാവും. അത് കൂടാതെ നമുക്കധികം ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്, നമ്മൾ നെയ്വിളക്ക് ഷീട്ടാക്കുന്നത്. ഒരു 2:10 വന്ന് നെയ്വിളക്ക് ഷീട്ടാക്കുക. ഭഗവതി നടയെന്നോ അല്ലെങ്കിൽ ഭഗവതി നടയിലുള്ള ആ നെയ്വിളക്ക് കൗണ്ടറാണ് പ്രവർത്തിക്കുക ആ സമയത്ത്. അപ്പോൾ അവിടുന്ന് 2:10 വന്ന് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ, നിർമാല്യ ദർശനത്തിനുള്ള നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ അങ്ങനെ കിഴക്കേ നടയിലുള്ള ആ ക്യൂ കോംപ്ലക്സിൽ വന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിക്കാരോട് പറയുക, നിർമാല്യത്തിന് ഉള്ളതാണ്, നിർമാല്യ ദർശനത്തിനുള്ളതാണ് എന്ന് പറയുക. അപ്പോൾ അവർ ഒരു ക്യൂവിലൂടെ കയറ്റി വിടും. അങ്ങനെ ഈ ഫസ്റ്റ് ആദ്യമായിട്ട് ചെല്ലുന്ന ആളുകൾ ഈ VIP ദർശനത്തിൻ്റെ 10-50 ആളോ 60 ആളോ ഉണ്ടാവും. അതിൻ്റെ പുറകിലായിട്ട് ഇവരെ കയറ്റി നിർത്തും. അതായത് 1000 രൂപ ടിക്കറ്റ് എടുത്ത് ചെല്ലുന്ന ആളുകളെ. 2:10-നാണ് ആ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുക. അപ്പോൾ 2:30-ക്ക് ആവുമ്പോഴേക്കും നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് ആ ക്യൂവിലെത്തിക്കഴിഞ്ഞാൽ നമുക്കും ആ ഒരു ദർശനം കിട്ടും. അതിൻ്റെ പുറകിലായിട്ടാണ് ജനറൽ ക്യൂ ആയിട്ട്, അതായത് ഇപ്പോൾ 9 മണിക്കൊക്കെ വന്ന് നിൽക്കുന്ന ഭക്തർക്ക് അതിൻ്റെ പുറകിലായിട്ടാണ് സ്ഥാനം കിട്ടുക. അപ്പോൾ പക്ഷേ പോകുന്നത് മുഴുവൻ ഈ 3 വരിയും ഒപ്പമായിട്ടാണ് പോവുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഓടി പോയിട്ട് കാണേണ്ടി വരുന്നത്. ഏകദേശം 3 മണി തൊട്ട് 3:10 വരെയാണ് നിർമാല്യ ദർശനത്തിൻ്റെ ആ ഒരു സമയം. അതിനുശേഷം വാകച്ചാർത്താവും. അപ്പോൾ അല്ലാതെ വാകച്ചാർത്ത് കാണുമ്പോൾ നിർമാല്യ ദർശനമാണെന്ന് പറയണ്ട. 3 ടു 3:10 3:15 വരെയൊക്കെയാണ് നിർമാല്യ ദർശനം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ആ കളഭച്ചാർത്തും മാലകളും അണിഞ്ഞിരിക്കുന്ന മാലകളൊക്കെ ദേഹത്തിൽ നിന്നും, ഭഗവാന്റെ ദേഹത്തിൽ നിന്നും കാണുന്ന, ദേഹത്തിൽ ഇട്ടുകൊണ്ട് കാണുന്ന കാഴ്ചയ്ക്കാണ് നിർമാല്യ ദർശനം എന്ന് പറയുക. അത് കാണാതെ അത് കഴിഞ്ഞിട്ട് ചെന്ന് വാകച്ചാർത്തോ അല്ലെങ്കിൽ ശംഖാഭിഷേകമോ കണ്ടാൽ നിർമാല്യ ദർശനത്തിൽ പെടില്ല. പക്ഷേ നമുക്ക് ചിലപ്പോൾ അതാ കിട്ടുന്ന വെച്ചാൽ വേറെ പാകമൊന്നുമില്ല, അത് കാണുക. അപ്പോൾ ആദ്യം കാണാനുള്ളതാണ് നിർമാല്യ ദർശനം. അത് 3 ടു 3:10 കഴിയുന്നവരെയും ഇപ്പം മാല അഴിക്കാറില്ല, കളഭ മാറ്റാറില്ല. കാരണം അത്രയും പേർക്ക് നിർമാല്യ ദർശനം ലഭിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. ആദ്യം 3 മണി കഴിഞ്ഞ് 3:01 ആകുമ്പോൾ തന്നെ ആദ്യത്തെ മാലകൾ അഴിച്ചു മാറ്റുമായിരുന്നു. ഇപ്പോൾ അതിന് സമയം കുറച്ചും കൂടി ദീർഘിപ്പിച്ച് 3:10 വരെ അതിനായിട്ട് സമയം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് വരുന്നതാണ് തൈലാഭിഷേകമാണ് വരിക. ആ തൈലാഭിഷേകം നമുക്ക് കാണാവുന്നതാണ്. അത് കഴിഞ്ഞാലാണ് വാകച്ചാർത്ത് വരിക കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. നിർമാല്യ ദർശനം എന്ന് പറഞ്ഞാൽ 3 ടു 3:10 ഉള്ളിൽ ആ ക്ഷേത്രത്തിലെത്തിയിട്ട് അമ്പലത്തിൽ നാലമ്പലത്തിലെത്തിയിട്ട് ഭഗവാനെ ദർശിക്കുന്ന, ആ തലേ ദിവസത്തെ രൂപം ദർശിക്കുന്ന, അതാണ് നിർമാല്യ ദർശനം. അതിനാണ് ഏറ്റവും പ്രസക്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ 3 കാര്യങ്ങൾ ചെയ്യുക. ഒന്നുകിൽ സാധാരണഗതിയിലുള്ള ക്യൂവിൽ നിന്ന് ആ ദർശനത്തിന് വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ നമുക്ക് നമ്മളെ കഴിവിനനുസരിച്ച് VIP ദർശനത്തിലൂടെ കയറാൻ ശ്രമിക്കുക. മൂന്നാമത്തെ അതാണ് അധികം ബുദ്ധിമുട്ടില്ലാത്ത, കാരണം 1000 രൂപ ഒരാൾക്ക് കൊടുത്ത് കയറാൻ പറ്റുന്ന അതിൽ നിർമാല്യ ദർശനം കിട്ടും എന്നുള്ളത് പലർക്കും അറിയില്ല. അവർ പലരും ചോദിച്ചു, ഞാൻ പലരോടും അത് പറഞ്ഞു. അവർക്കൊക്കെ അത് കിട്ടിയപ്പോൾ അവർ പറഞ്ഞു, തിരുമേനി അതൊന്ന് വീഡിയോ ചെയ്തൂടെ എന്ന്. അപ്പം അങ്ങനെയാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ വരുന്നത്, അവരുടെ ആവശ്യാർത്ഥം കൂടിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതെല്ലാവർക്കും കൂടി കിട്ടട്ടെ. നിർമാല്യ ദർശനം പ്രാപ്യമല്ല എന്നുള്ളതല്ല, പ്രാപ്യമാണ്. അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കും എന്നുള്ളതാണ്. ഗുരുവായൂരപ്പൻ തുണച്ചാൽ എന്തായാലും നടക്കും. അതിൻ്റെ കൂടെ നമ്മളും ശ്രമിക്കണം. കാരണം എന്താ പറയുക, കുറുന്തോട്ടി പറിക്കും വേണം, അത് തൈലമാക്കി ഉപയോഗിക്കും വേണം, എന്നാലാണ് മാറുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഇവിടുത്തെ ഏത് കാര്യങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. ആ കൃപ ഉണ്ടാവാൻ നമ്മൾ ശ്രമിക്കുക കൂടി വേണം. അപ്പോൾ ശ്രമിച്ചാൽ എല്ലാം നടക്കും, നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ഗുരുവായൂരപ്പൻ എല്ലാവരെയും കടാക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എത്ര വലിയ അസുഖങ്ങളാണെങ്കിലും അതൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറിയ പോലെ തന്നെ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് കാഴ്ചയിൽ തന്നെ വലിയ പാണ്ടുള്ള ആളുകളുടെ പാണ്ട് മാറിയതും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. പലരും എടുത്ത് പറയാവുന്ന കാര്യങ്ങളാണ്. പലരുടെ അസുഖങ്ങൾ, അത്രയും വലിയ വലിയ അസുഖങ്ങൾ മാറിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ കാഴ്ചയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതെല്ലാം നമ്മളെ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നടക്കാൻ ഗുരുവായൂരപ്പൻ തന്നെ തുണ നൽകട്ടെ. ആ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനം എല്ലാവർക്കും ലഭിക്കാനുള്ള ആ ഒരു പ്രചോദനം കൂടി ആവട്ടെ എൻ്റെ ഈ വീഡിയോ എന്ന് ഞാൻ ആ ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്നിലൂടെ പത്താൾക്കെങ്കിലും പത്താൾക്ക് അതറിഞ്ഞ് കിട്ടിയാൽ അതിൻ്റെ പുണ്യം എനിക്ക് കൂടിയാണ്. ആ ഒരു കാര്യമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ദാസനായിട്ടൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അനുഗ്രഹം, നിർമാല്യ ദർശനവും അതുപോലെ വാകച്ചാർത്തും തൈലാഭിഷേകവും ശംഖാഭിഷേകവും ഒക്കെ കാണാനുള്ള ആ ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.